Labs MH Opath Care, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
കെഎം സലീം മേത്തല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായി ചുമതലയേറ്റു. മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായി സിപിഐയിലെ കെഎം സലീം ചുമതലയേറ്റു. മുന്നണി ധാരണ പ്രകാരം പ്രസിഡന്റ് പദവി 3 വർഷം സിപിഐഎമ്മിനും 2 വർഷം സിപിഐക്കുമാണ്. വിദ്യാർത്ഥി യുവജന സംഘടനാ രംഗത്തു നിന്നും ഉയർന്നു വന്ന കെഎം സലീം സിപിഐയുടെ മുൻ കൊടുങ്ങല്ലൂർ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവും സിപിഐയുടെ മേത്തല വെസ്റ്റ് ലോക്കൽ സെക്രട്ടറിയുമായിരുന്നു. ബാങ്ക് ഹെഡ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ കൊടുങ്ങല്ലൂർ എംഎൽഎ അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ ഉൾപ്പെടെ എൽഡിഎഫ് നേതാക്കളായ K G. Sivanandan, Mushtaq Ali, P P. Subhash, advocate C P. Rameshan, A M. Sayuj, K R. Jaithran, advocate Ashraf Saban, K K. Vijayan, M G. Pushpakaran എന്നിവർ സംസാരിച്ചു. കെ.എസ്. കൈസാബ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പി.എ. ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളും എൽഡിഎഫ് പ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിച്ചു.
സാമ്പത്തികമായ ഉൾക്കരുത്ത് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. അതേപോലെ തന്നെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ സഹകാരികൾക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിലും ഈ ബാങ്ക് നല്ലൊരു നേട്ടം കൈവരിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ഭരണസമിതിയുടെ പ്രവർത്തനം വളരെ സുതാര്യമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് ഏത് കാര്യത്തിനും ഈ ബാങ്കിനെ സമീപിക്കാനും ഇടപാടുകാർക്ക് വളരെ വേഗത്തിൽ തന്നെ തങ്ങളുടെ കാര്യങ്ങൾ നടത്തി കിട്ടാനും കഴിയുന്ന വിധത്തിൽ ഭരണസമിതിയുടെ കണ്ണും കാതും എവിടെയും എത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
വരുമ്പോൾ തന്നെ ഇവിടെ ശിവാനന്ദേട്ടൻ സൂചിപ്പിച്ചതുപോലെ അതിലൊരു നയം മാറ്റമല്ല ഉണ്ടാകുന്നത്. പുതിയൊരു ചുമതലയിലേക്ക്, നേതൃത്വത്തിലേക്ക് പുതിയൊരാൾ കടന്നു വരുന്നു. സലീം ഖാനെ സംബന്ധിച്ച് ഇതിനു മുൻപ് ഏൽപ്പിക്കപ്പെട്ട സംഘടനാപരവും രാഷ്ട്രീയവുമായ ഉത്തരവാദിത്തങ്ങൾ നല്ല നിലയിൽ നടപ്പിലാക്കിയിട്ടുള്ള ഒരു പൈതൃകമാണ് സലീം ഖാക്കുള്ളത്. തീർച്ചയായും ഈ പുതിയ ചുമതലയിൽ ഈ നാടിനാകെ ഗുണം ചെയ്യുന്ന നിലയിൽ ശോഭിക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സിപിയും പുഷ്പേട്ടനുമെല്ലാം തുടങ്ങി വെച്ച പ്രവർത്തനങ്ങളെ കൂടുതൽ ശക്തിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ സലീം ഖാക്ക് സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസകൾ നേർന്നുകൊണ്ട്.
ഒരു തുടർച്ചയായിട്ടുള്ളൊരു പ്രവർത്തനത്തിന്റെ ഭാഗം എന്ന നിലയിൽ തന്നെ കഴിഞ്ഞ രമേശ് വക്കീൽ എന്റെ അടുത്ത ഘട്ടമെന്ന നിലയിൽ തന്നെയാണ് സലീമിനെ ചുമതല പാർട്ടി ഏൽപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ, യുവജന പ്രസ്ഥാനത്തിലൂടെയും പാർട്ടി സംഘടനാ ചുമതലകളും എല്ലാം വഹിച്ചുകൊണ്ട് തന്നെ സംഘടനാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അതിൻ്റെതായിട്ടുള്ള മികവ് പുലർത്തുകയും ചെയ്തിട്ടുള്ള ഒരു സംഘാടകൻ എന്ന നിലയിൽ തന്നെ ബാങ്കിങ് മേഖലയിൽ നല്ല രീതിയിൽ ഇടപെടാൻ കഴിയും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കെ.എം. സലീമിനെ ഈ ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ തീരുമാനമെടുത്തിട്ടുള്ളത്.
ഫുൾ പാനൽ ഇവിടെ വരുത്താൻ സാധിച്ചു. പാർലമെന്ററി പാർട്ടി ലീഡർ എന്നുള്ള നിലയ്ക്ക് ഞാനാണ് ആ തെരഞ്ഞെടുപ്പ് നയിച്ചത്. എനിക്ക് തന്നെ വലിയ അഭിമാനം. ഇനിയിപ്പോ ബാങ്ക് ട്രാക്കിലാണ്. സലീം ഖാൻ നമുക്കറിയാം, വളരെ സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്. എല്ലാവരും കൂടി യോജിപ്പിച്ചുകൊണ്ട് പോകാനായിട്ടുള്ള ശ്രമം അദ്ദേഹത്തിന്റെ പക്ഷത്തു നിന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം അങ്ങനെയുള്ള ഒരു നയമുണ്ടല്ലോ എല്ലാ കാര്യത്തിലും. അപ്പൊ എല്ലാവരും ഉൾക്കൊണ്ടുപോകാനുള്ള കഴിവുള്ള ആളാണ്. എല്ലാ കാര്യത്തിലും സൂക്ഷ്മതയുണ്ട്. ഇപ്പൊ തുടങ്ങി ഇതൊരു പ്രക്രിയയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും നമുക്കിവിടെ പല ലക്ഷ്യങ്ങളുണ്ട്. മാനാപ്പുഴ ബ്രാഞ്ചിന്റെ നവീകരണം, അത് സലീം ഖാന്റെ കാലഘട്ടത്തിൽ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കെല്ലാവർക്കും, നമ്മൾ ഈ ഉള്ള ബോർഡിലെ അംഗങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ സലീം ഖാൻ നേതൃത്വം കൊടുക്കുന്നതാണ് എനിക്കത് മനസ്സിലാക്കുന്നത്. തുടർന്നും മേത്തലയിൽ ഇനി വലതുപക്ഷ ശക്തികളെ ഈ ബാങ്കിലേക്ക് മത്സരിക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ വരട്ടെ എന്നും 2 വർഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്
വലിയ ഒരു പരിചയമുള്ള ആളല്ലേ. വന്ന് വരുമ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ സഹകരണം, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം മുഴുവൻ തകർക്കുകയാണ്, തകർന്നു പോകുന്നൊരവസ്ഥ. അത് മറ്റേ പത്രമാധ്യമങ്ങളൊക്കെ ഭയങ്കര വാർത്തയൊക്കെ വരുമ്പോൾ ഇവിടുന്ന് ഡെപ്പോസിറ്റ് ഇങ്ങനെ പോവുകയാണ്. അതിനെ സഖാവ് സി പി രമേശിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ എല്ലാവരും സെക്രട്ടറി നിന്നുകൊണ്ട് ഇവിടെ ഡെപ്പോസിറ്റൊക്കെ പോയവർ പോയിക്കോട്ടെ എന്ന് അങ്ങനെ പുതിയ ഡെപ്പോസിറ്റുകളൊക്കെ കൊണ്ടുവന്ന് ആ വർഷത്തെ കൊടുങ്ങല്ലൂർ താലൂക്കിലെ ഏറ്റവും കൂടുതൽ അതിൽ തന്നെ പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം 2 കൊല്ലം പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്. മിക്കവാറും ഈ വർഷം കിട്ടുമെന്നാണ് അത്. അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാവരും കൂട്ടായി നിന്നുകൊണ്ട് കുടിശ്ശിക നിവാരണത്തിലൊക്കെ നല്ല ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങൾ എല്ലാവരും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും മറ്റു നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി.